Welcome to Vega collection. നമ്മൾ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു ടൈപ്പ് ഓഫ് സിൽക്കാണ് മെറ്റീരിയൽ. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഷിഫോൺ ദുപ്പട്ടയാണ്. ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. അതായത് ടോപ്പിനെക്കാട്ടിലും കുറച്ചും കൂടെ ഒരു നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറായിട്ടാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. നെക്ക് പോർഷനിൽ ഒരു വർക്കൊക്കെ കൊടുത്തിട്ടുള്ള, എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയാണെങ്കിൽ രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് വൺ സൈഡ് ബോർഡേഴ്സ് ഒക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ദുപ്പട്ടയുടെ ഫുൾ ബോഡിയിൽ ഇതേപോലെ ചെറിയ ചെറിയ ഫ്ലവേഴ്സിന്റെ ഒരു ഡിസൈനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരിക. ടോപ്പിനെക്കാട്ടിലും കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ ദുപ്പട്ടയ്ക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ബോട്ടം വരുന്നത് സാൻഡൽ മെറ്റീരിയലാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അടുത്ത കളർ വന്നിട്ടുള്ളതൊരു ബ്ലൂ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഒരു പൗഡർ ബ്ലൂ എന്നൊക്കെ പറയാൻ പറ്റുന്ന, വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. നെക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്ന വർക്ക് എംബ്രോയ്ഡറി, മിഷൻ എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ട് വൺ സൈഡ് ബോർഡേഴ്സ് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ലൊരു ഗ്ലൈസിംഗ് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. ഫ്ലോയി ആയി കിടക്കുന്ന നല്ല ഗ്ലൈസിംഗ് ഉള്ള മെറ്റീരിയലാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ അതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ലെങ്ത് വരുന്നത് 2.3 ആണ്. വൺ സൈഡ് ഉപയോഗിക്കാനാണെങ്കിലും ടു സൈഡ് ഉപയോഗിക്കാനാണെങ്കിലും ഒക്കെ നല്ല കംഫർട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ദുപ്പട്ടയാണ് കേട്ടോ. ഇതിൽ കാണിച്ചിരിക്കുന്ന നാല് കളേഴ്സും നല്ല അടിപൊളി കളേഴ്സുകളാണ്. ഇതിന് പ്രൈസ് എന്ന് പറയുന്നത് വെറും 899 രൂപ മാത്രമാണ് കേട്ടോ. 899 രൂപയ്ക്ക് എന്തായാലും വെർത്തായിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയായിരിക്കും കേട്ടോ അത്. അടുത്ത കളർ വരുന്നത് ഒരു ഡാർക്ക് ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു നെക്ക് പോർഷനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിൽ രണ്ട് സൈഡിൽ സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. വൺ സൈഡ് ഒരു ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്ന ബോട്ടമാണെങ്കിൽ സാൻഡൂൺ ആണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇതിന്റെ ബാക്ക് പോർഷൻ ആണെങ്കിൽ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, നല്ല ഫ്ലോ ആയി കിടക്കുന്ന ദുപ്പട്ടയാണ്. നല്ല ടു സൈഡാണെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ലെങ്ത്തുള്ള മെറ്റീരിയലാണ്. ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത് 2.5 ആണ്. ഇത് ലാസ്റ്റ് കളർ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ ഞാനപ്പോൾ പറയുന്നതായിരിക്കും കേട്ടോ. വീഡിയോയിൽ നമ്മൾ നേരിട്ട് കാണുന്നതിനെക്കാട്ടിലും എന്തെങ്കിലും ചേഞ്ചസ് നമ്മൾ വീഡിയോയിൽ ഉണ്ടെങ്കിൽ ഞാനപ്പോൾ തന്നെ പറയുന്നതായിരിക്കും. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. നല്ല ഗ്ലൈസിങ് ഉള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അതിൽ കണ്ടത് ടോപ്പിന്റെ മെറ്റീരിയലിനെക്കാട്ടിലും കുറച്ചും കൂടെ ഗ്ലൈസിങ് ഉള്ളൊരു മെറ്റീരിയലാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഫ്ലോയി ആയി കിടക്കുന്ന ദുപ്പട്ടയാണ്. നല്ല സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. വൺ സൈഡ് ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ബോട്ടം വരുന്നത് സാന്റൂൺ.